I N T U C Thodupuzha regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി എസ് സിദ്ധാർത്ഥൻ അനുസ്മരണം സംഘടിപ്പിച്ചു. K P C C general secretary S Ashokan അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മുതിർന്ന കോൺഗ്രസ് നേതാവും I N T U C regional പ്രസിഡന്റുമായിരുന്ന P S സിദ്ധാർത്ഥന്റെ മൂന്നാമത് അനുസ്മരണമാണ് തൊടുപുഴയിൽ നടന്നത്. I N T U C regional committee ഓഫീസിൽ നടന്ന അനുസ്മരണ പരിപാടിയിൽ നേതാക്കളും പ്രവർത്തകരും പി എസ് സിദ്ധാർത്ഥന്റെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് റീജിയണൽ പ്രസിഡന്റ് എം കെ ഷാഹുൽ ഹമീദിന്റെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ യോഗം K P C C general secretary S Ashokan ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഒരിക്കൽ പോലും വണ്ണപ്പുറത്ത് സിദ്ധാർത്ഥനെ ടെലിഫോണിൽ വിളിച്ച് പറയാതെ വണ്ണപ്പുറം ടൗണിൽ ഞാൻ എത്തിയിട്ടില്ല. അതായിരുന്നു സിദ്ധാർത്ഥനുമായി എനിക്കുണ്ടായിരുന്ന ഒരു വലിയ ആത്മബന്ധം. അത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആയിരുന്നപ്പോഴും അല്ലാത്തപ്പോഴും എല്ലാം ഒരു മാറ്റവുമില്ലാതെ ആ സൗഹൃദം എൻ്റെ മനസ്സിലും സിദ്ധാർത്ഥൻ്റെ മനസ്സിലും കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ സന്തോഷമായിട്ട് ഞാൻ കരുതുകയാണ്. എത്തേണ്ടിടത്ത് എത്താതെ പോയ മഹാമിടുക്കനായ ഒരു പൊതുപ്രവർത്തകനായിരുന്നു ശ്രീ സിദ്ധാർത്ഥൻ. അദ്ദേഹത്തിൻ്റെ കഴിവും സാമർഥ്യവും എല്ലാം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ഇവിടെ ഒന്നും നിൽക്കേണ്ട ആളായിരുന്നു.
സിദ്ധാർത്ഥനുമായി ദീർഘകാലത്തെ ആത്മബന്ധം തനിക്ക് ഉണ്ടായിരുന്നതായി അദ്ദേഹം അനുസ്മരിച്ചു. നേതാക്കളായ എൻ ഐ ബെന്നി, ഷിബിലി സാഹിബ്, ജാഫർ ഖാൻ മുഹമ്മദ്, ജോർജ് താന്തിക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.